ഇത് ഷിഹാബ് മൂർക്കത്ത്. മുപ്പത് വർഷം മുമ്പ് വിധി കവർന്നെടുത്ത വലത്തെ കണ്ണിൻ്റെ സ്ഥാനത്ത് പ്ലാസ്റ്റിക് കണ്ണുമായി മൂന്ന് മക്കളും ഭാര്യയും ഉമ്മയും അടങ്ങുന്ന കുടുംബത്തിൽ നിന്ന് ശേഷിച്ച മൂന്ന് ശതമാനം മാത്രം കാഴ്ചയിലെത്തി നിൽക്കുന്ന ഇടത്തെ കണ്ണുമായി ഇരുട്ടിലേക്ക് നടന്നെടുക്കുന്ന നാൽപ്പത്തിമൂന്നുകാരനായ ഹതഭാഗ്യൻ. മലപ്പുറം ജില്ലയിലെ ആതവനാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമായ കരിപ്പോൾ റാഹത്ത് നഗറിൽ തൻ്റെ പ്രതാപകാലത്ത് പണിയിച്ച പതിനഞ്ച് സെന്റിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ അഷ്ടിക്ക് വകയില്ലാതെ ഒന്നര കോടിയോളം രൂപയുടെ കടവും പേറി ബാങ്കിൻ്റെ ജപ്തി നോട്ടീസും കൈപ്പറ്റി സുമനസ്സുകളുടെ കരുണയ്ക്കായി നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുകയാണ് ഷിഹാബ് മൂർക്കത്ത്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷിഹാബ് മൂർക്കത്ത് എന്നാണ്. ഞാൻ മലപ്പുറം ജില്ല വളാഞ്ചേരി വെട്ടിച്ചിറക്കടുത്ത് കരിപ്പോൾ പറഞ്ഞ സ്ഥലത്താണുള്ളത്. ആറാം വാർഡിൽ, ആതവനാട് പഞ്ചായത്ത് ആറാം വാർഡിൽ. ഞാനൊരു പ്രവാസിയായിരുന്നു. ആ ടൈമിൽ എൻ്റെ ഒരു കണ്ണിന് ഇൻഫെക്ഷൻ വന്നിട്ട് ഒരു കണ്ണെടുത്ത് ഒഴിവാക്കി. അപ്പം മറ്റേ കണ്ണിനും അതേമാതിരി അസുഖങ്ങൾ വന്ന് അതും ഡോക്ടർമാർ പറഞ്ഞ് ഇനി അതിനൊന്നും കാഴ്ച തിരിച്ച് കിട്ടൂല എന്ന് പറഞ്ഞ് മൂന്ന് ശതമാനം കാഴ്ചയേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു കട കടക്കെണിയിലാണുള്ളത്. ഞാൻ പല ബിസിനസ്സും കാര്യങ്ങളും ചെയ്ത് നോക്കി. പക്ഷേ കണ്ണിന് അസുഖം വന്നത് കാരണം കാഴ്ച പോയത് കൊണ്ട് എനിക്കൊരു ബിസിനസ്സിനൊന്നും പോവാൻ പിന്നെ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കടക്കെണിയിലായിപ്പോയി. ഞാൻ പ്രൈവറ്റ് ബാങ്ക് കെ പി നിധി എന്ന് പറഞ്ഞ കെ പി ബി നിധി എന്ന് പറഞ്ഞ ഒരു പ്രൈവറ്റ് ബാങ്കിൽ നിന്നും അമ്പത് ലക്ഷം റുപ്യ ലോൺ എടുത്തിരുന്നു. അതിപ്പോൾ എഴുപത്തഞ്ച് ലക്ഷം റുപ്യയായി. അവർ ജപ്തിയിലാണ് ഇപ്പോൾ ഉള്ളത്. അവരെന്നെ ഇറക്കി വിടാൻ നിൽക്കുകയാണ്. പക്ഷെ ബാങ്കുകാർ നല്ലൊരു ഇതായതുകൊണ്ട് എനിക്കൊരു കുറച്ച് ടൈമും കൂടി തന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീടും സ്ഥലവും കുറേ വിൽക്കാൻ നോക്കി. അപ്പോൾ ഞാനിങ്ങനെ ഒരു കടക്കാരനായതുകൊണ്ട് ആളുകളാരും എൻ്റെ സ്ഥലം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഇങ്ങനൊരു അപേക്ഷ പറയുന്നത്, കൈ നീട്ടണത്. അപ്പോൾ നിങ്ങളെല്ലാവരും, ഞാൻ എൻ്റെ വീടിപ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു കൂപ്പൺ വെച്ചിട്ട് ഉള്ളൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നൊരു കൂപ്പൺ എടുത്തിട്ട് നിങ്ങൾ എന്നെല്ലാവരും സഹായിക്കണം. അത്രയും ബുദ്ധിമുട്ടിലാണ് ഞാനുള്ളത്. എനിക്ക് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും എൻ്റെ ഭാര്യ എൻ്റെ അമ്മയാണുള്ളത്, പ്രായമായ ഉമ്മയാണുള്ളത്. കണ്ണിന് ഡോക്ടർമാർ പറഞ്ഞതാണ് ഇനി ആ കണ്ണിന് ഓപ്പറേഷൻ ചെയ്ത് ആ കണ്ണെടുത്ത് കളയേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളെ മുന്നിൽ എല്ലാവരോടും ഇങ്ങനെ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നെ നിങ്ങളാൽ കഴിയുന്ന രൂപത്തിലും നിങ്ങൾ കൂപ്പൺ എടുത്തിട്ടും എന്നെ സഹായിക്കണം.
ഞാൻ ഒരു കൂപ്പണ് അഞ്ഞൂറ് രൂപക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് കൂപ്പണ് ആയിരത്തി അഞ്ഞൂറ് രൂപക്കും അതിൻ്റെ കൂടെ ഒരു കുക്കറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. അടുത്ത മാസം ഏഴാം തീയതിയാണ് ഞാൻ നറുക്കെടുപ്പിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ കൂപ്പണുകളൊന്നും കൂടുതൽ വിറ്റ് പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങളെല്ലാവരും എന്നെ മനസ്സറിഞ്ഞ് സഹായിക്കണം. നിങ്ങളോട് അത്രയും അപേക്ഷിച്ച് ഞാൻ പറയണേ, അത്രയും ബുദ്ധിമുട്ടിലാണുള്ളത്. കണ്ണിൻ്റെ ഇത് വന്നതിന് ശേഷം എനിക്കൊരു ജോലിക്കും കാര്യത്തിനും പോകാൻ പറ്റിയിട്ടില്ല. ഇനി മറ്റേ കണ്ണെടുത്ത് ഒഴിവാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ്.
അസ്സലാമു അലൈക്കും. പിന്നെ എൻ്റെ കുട്ടിയുടെ അസുഖങ്ങളെല്ലാവരും കണ്ടില്ലേ? എൻ്റെ കുട്ടിക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത മട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കുട്ടീനെ എല്ലാവരും കൂപ്പെടുത്തിട്ട് എല്ലാവരും സഹായിച്ചിട്ട് അവനെ രക്ഷപ്പെടുത്താൻ അള്ളാഹിനെ ഇനി വിചാരിച്ച് നിങ്ങൾ എല്ലാ കാര്യവും പെട്ടെന്ന് ശരിയാക്കി തരണം. ഏഴാം തീയതി ഏഴാം തീയതിയാണ് ഇതിൻ്റെ നറുക്കെടുപ്പ്. അതുകൊണ്ട് എനിക്കിനി നയിച്ചാൻ പോകാനും കടം വീട്ടാനും പറ്റൂല. കണ്ടമാനം കടങ്ങൾ വന്ന് പെട്ടേക്കണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ വിചാരിച്ചിട്ട് അള്ളാഹിനെ വിചാരിച്ചിട്ട് നിങ്ങൾ ഈ കാര്യം എളുപ്പം എൻ്റെ കുട്ടിക്ക് നിറവേറ്റി കൊടുക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും.
കടബാധ്യതകൾ തലയ്ക്ക് മുകളിൽ വാളായപ്പോഴും മരണത്തിന് കീഴടങ്ങാതെ തൻ്റെ വീടും പറമ്പും വിറ്റ് കടം വീട്ടാനുള്ള അവസാന ശ്രമവും പാഴാവുകയാണെന്ന തിരിച്ചറിവിൽ മക്കളും ഭാര്യയും ഉമ്മയും അടങ്ങുന്ന കുടുംബവുമായി തെരുവിൽ ഇറങ്ങേണ്ടി വരുമെന്ന ഘട്ടത്തിൽ സുഹൃത്തായ വക്കീലിനോട് ആലോചിച്ച് കൂപ്പൺ നറുക്കെടുപ്പ് സംവിധാനത്തിലൂടെ കടം തീർക്കാനുള്ള പണം സമാഹരിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. ഷിഹാബ് മൂർക്കത്തിനെ നമുക്ക് ചേർത്ത് പിടിക്കണം. കഴിയുന്നവർ ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി രണ്ട് കൂപ്പണും ഒരു പ്രഷർ കുക്കറും, അല്ലെങ്കിൽ ആയിരം രൂപ മുടക്കി രണ്ട് കൂപ്പൺ വാങ്ങി, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയെങ്കിലും മുടക്കി ഒരു കൂപ്പൺ വാങ്ങി ഈ സഹോദരനെയും കുടുംബത്തെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പങ്കാളികളാകുന്നതോടൊപ്പം ഒരു നല്ല കാര്യം ചെയ്തു എന്ന ചാരിതാർത്ഥ്യത്തോടൊപ്പം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒന്നാം സമ്മാനമായി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും, രണ്ടാം സമ്മാനമായി മൂന്ന് സ്കൂട്ടിയും, മൂന്നാം സമ്മാനമായി പത്ത് വാഷിംഗ് മെഷീനും ലഭിക്കാനുള്ള ഈ അസുലഭ അവസരം നഷ്ടപ്പെടുത്താതിരിക്കൂ. നമുക്ക് ചേർത്ത് പിടിക്കണം ഷിഹാബിനെയും കുടുംബത്തിനെയും.